നമസ്കാരം പ്രിയമുള്ളവരെ. ഇറാൻ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖംനയുടെ മുഖ്യ ഉപദേശകൻ അലി ഷംഖാനി കൊല ചെയ്യപ്പെട്ടതായി നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. ഈ യുദ്ധത്തിന്റെ ആദ്യ ദിവസം ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്ന സമയത്ത് അലി ഷംഖാനി, ഇറാൻ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖംനയുടെ മുഖ്യ ഉപദേശകൻ, ഇസ്രായേലി സൈന്യത്തിന്റെ വ്യോമാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടതായ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അത് സത്യമല്ല. അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടെ തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. വളരെ ഗുരുതരമായ പരിക്കേറ്റിരുന്ന അദ്ദേഹം ഇപ്പോൾ തിരിച്ച് ജീവിതത്തിലേക്ക് വന്നു, ഒരാഴ്ചത്തെ ചികിത്സയ്ക്ക് ശേഷം എന്ന വാർത്ത മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുകയാണ്. ഒപ്പം അദ്ദേഹത്തിന്റെ ഒരു സന്ദേശം, അതാണിപ്പോൾ മാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധയാകുന്നത്. ഒരു സന്ദേശം അദ്ദേഹം ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയ്ക്ക് അയച്ചു. അദ്ദേഹം പറയുന്നത് വിജയത്തിന്റെ പ്രഭാതം അരികിലാണ് എന്നാണ്. ഇറാന് വിജയത്തിന്റെ പ്രഭാതം അരികിലാണ് എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു സന്ദേശം ഇറാൻ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയ്ക്ക് അയച്ചതായി മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇറാൻ ഒരു വിജയത്തിന്റെ പ്രഭാതം അത് മുന്നിൽ കാണുന്നു എന്ന് തന്നെയാണ് മാധ്യമങ്ങൾ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന്, ഇറാന്റെ ക്ലസ്റ്റർ മിസൈലുകൾ അത് മാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധയാകുന്നു. ഇസ്രായേൽ വലിയ ദുരന്തം വിളിച്ചു വരുത്തുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഒരു മിസൈലിൽ നിന്ന് 26 പോർ ഹെഡറുകൾ, പോർ മുഖങ്ങൾ സൃഷ്ടിക്കുന്ന, അതായത് ഒരു മിസൈൽ വരുമ്പോൾ വന്നിട്ട് അത് 26 ചെറിയ മിസൈലുകളായി വിഭജിച്ച് ഇസ്രായേലിന്റെ ആക്രമണ ലക്ഷ്യങ്ങളിലേക്ക് പോകുന്ന ഒരു പ്രത്യേകതരം മിസൈൽ, ക്ലസ്റ്റർ കില്ലർ മിസൈൽ എന്നറിയപ്പെടുന്ന മിസൈൽ ഇറാൻ വ്യാപകമായി ഉപയോഗിക്കുന്നു എന്ന വാർത്ത മാധ്യമങ്ങളിൽ നിലനിൽക്കുകയാണ്. ഇന്ന് 20-ൽ പരം മിസൈലുകൾ ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിലോട്ട് വിക്ഷേപിച്ചു എന്ന തരത്തിലുള്ള വിശകലനങ്ങൾ മാധ്യമങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. 50-ൽ പരം മിസൈലുകൾ ഉപയോഗിച്ചു, 20-ൽ പരം മിസൈലുകൾ കൃത്യസ്ഥാനത്ത് പതിച്ചു എന്ന വാർത്ത മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോട് തന്നെ ചർച്ച ചെയ്യുകയാണ്. മറ്റൊന്ന്, നേരത്തെ ഇറാന്റെ ദേശീയ ചാനലായ പ്രസ് TV Israel ആക്രമിച്ചിരുന്നു. അതിന് തിരിച്ചടി എന്ന വണ്ണം വളരെ മുന്നറിയിപ്പ് കൊടുത്തിട്ട് തന്നെ അവിടുത്തെ ഇസ്രായേലിന്റെ ഔദ്യോഗിക ചാനലായ ചാനൽ 14 നേരെ ഇറാൻ ആക്രമണം നടത്തിയെന്ന വാർത്ത റിപ്പോർട്ട് വരികയാണ്. നേരത്തെ തന്നെ ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഈ ചാനൽ 14 നിന്ന് ജേർണലിസ്റ്റുകളൊക്കെ മാറി നിൽക്കണം എന്നതുമായി ബന്ധപ്പെട്ട്. അതിനുശേഷം അവിടെ ആക്രമിച്ചു എന്ന വാർത്തയും മാധ്യമങ്ങളിൽ വളരെ പ്രാധാന്യത്തോട് തന്നെ ചർച്ച ചെയ്യുന്ന ഒരു സന്ദർഭമാണ്. എന്തായാലും ചരിത്രത്തിലാദ്യമായിട്ട് ഇസ്രായേലിൽ അഭയാർത്ഥികൾ ഉണ്ടാകുന്നു എന്ന വലിയ വാർത്തയും മാധ്യമങ്ങൾ നിറയുകയാണ്. പതിനായിരക്കണക്കിന് ആളുകളാണ് ഈജിപ്ത് വഴി യൂറോപ്പിലോട്ട് പോകാൻ ശ്രമിക്കുന്നതും ഒപ്പം തൊട്ടടുത്ത രാജ്യമായ സൈപ്രസിലോട്ട് അഭയാർത്ഥികളായി പോകുന്നതും. ചരിത്രത്തിലാദ്യമായിട്ട് ഇസ്രായേൽ അഭയാർത്ഥികൾ ഉണ്ടാകുന്നു എന്ന വാർത്തയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. കാരണം ചുറ്റുമുള്ള രാജ്യങ്ങൾക്ക്, ലെബനനിലും സിറിയയിലും ഫലസ്തീനിലുമൊക്കെ അഭയാർത്ഥികളെ പ്രദാനം ചെയ്യുക മാത്രം ചെയ്തിട്ടുള്ള ഇസ്രായേലിൽ ചരിത്രത്തിലാദ്യമായി അഭയാർത്ഥികൾ ഉണ്ടാകുന്നു എന്ന വാർത്തയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം. മറ്റൊന്ന്, റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നത് ഇറാന്റെ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖംനയെ ആക്രമിക്കുകയാണെങ്കിൽ ഇസ്രായേൽ പാൻഡോറയുടെ പെട്ടി തുറന്നതിന് തുല്യമായിരിക്കുമെന്നാണ്. എന്താണ് ഈ പാൻഡോറയുടെ പെട്ടി എന്ന രീതിയിൽ ലോകത്ത് കൂടുതൽ ആളുകൾ ഗൂഗിളിൽ ചെക്ക് ചെയ്യുന്നു, സെർച്ച് ചെയ്യുന്നതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ആരാണ് ഈ പാൻഡോറ? അതൊരു ഗ്രീക്ക് ദേവതയായിരുന്നു. അവരുടെ കയ്യിലുള്ള പെട്ടി തുറന്നാൽ അത് വിനാശകാലെ ചെയ്യുന്ന ഒരു വിപരീത ഫലമായി, വിപരീത പ്രവൃത്തി കൊണ്ട് അപകടകരമായ ഫലങ്ങൾ, അതായത് അപകടകരമായ തീരുമാനങ്ങൾ കൊണ്ട് ആ പെട്ടി തുറക്കുന്ന ആൾക്കാർക്ക് വളരെ വിനാശകരമായ ഭാവി ഉണ്ടാകുമെന്നാണ് ആ കഥയുടെ അടിസ്ഥാനം. അതാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇറാന്റെ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖംനയുടെ മേൽ ആക്രമണം നടന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് അത് വിനാശകരമായ ഒരു പെട്ടി, അപകടകരമായ ഒരു പെട്ടി, അതായത് ഗ്രീക്ക് പുരാണത്തിൽ പറയുന്ന പാൻഡോറയുടെ പെട്ടിയോടാണ് അദ്ദേഹം ഉപമിക്കുന്നത്. അങ്ങനെ അപകടകരമായ ഒരു പെട്ടി വിനാശബുദ്ധി കൊണ്ട് തുറന്ന് സ്വയം അപകടം വരുത്തി വെക്കുന്നതിന് തുല്യമായിരിക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇസ്രായേലിനോട് പറയുകയാണ്. അതാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പശ്ചിമേഷ്യൻ വാർത്തകൾ. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.